നമസ്കാരം, എൻ്റെ പേര് രേണുക, പാലക്കാടാണ് സ്വദേശം. ഞാൻ ഇരുപത്തിരണ്ട് വർഷമായിട്ട് അധ്യാപികയാണ്. ഞാൻ ഫിസിക്സ് ഗ്രാജുവേറ്റ് ആണ്. ഒപ്പം ബി എഡ് ഉണ്ട്, പിന്നെ P G D C A course ഉണ്ട്. കമ്പ്യൂട്ടറിൽ എനിക്ക് ആകെയുള്ള ഒരു അറിവ് എന്ന് പറയുന്നത് ഈ കോഴ്സിൽ നിന്നുള്ള അറിവ് മാത്രമാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. അപ്പം ഞാൻ കുറച്ചും കൂടി റിസോഴ്സ്ഫുള്ളാണ്. നമുക്കറിയാം പുതിയ ജനറേഷനിലെ കുട്ടികൾ എത്ര അഡ്വാൻസ്ഡ് ആണ് നമ്മളെക്കാളും. അപ്പോൾ ഞാൻ അവരെ പഠിപ്പിക്കണമെങ്കിൽ നമ്മൾ അത്രയും എക്യുപ്ഡ് ആവണം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി റിസോഴ്സ്ഫുൾ ആവണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ എം സി എ കോഴ്സിന് ജോയിൻ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ learnwise എന്ന് എൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഫേസ്ബുക്കിൽ കാണി അവർ അപ്രോച്ച് ചെയ്യുകയും ചെയ്തത്. വളരെ എളുപ്പത്തിൽ എനിക്ക് എങ്ങനെയാണ് IGNOU കോഴ്സിന് രജിസ്റ്റർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പാഠഭാഗങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഉള്ള ഇൻഫർമേഷൻ കിട്ടി. അവരൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനും പറഞ്ഞു. അതിലെ കണ്ടന്റ് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി. കാരണം ഒന്ന് എല്ലാ ഒരു പഠന ഒരു ഫുൾ ടെക്സ്റ്റിനെ ചെറിയ ചെറിയ മൊഡ്യൂൾസ് ആക്കി മാറ്റി അതിന് അനുസരിച്ച് വീഡിയോസ്, അതിൻ്റെ ഒപ്പം തന്നെ ടെക്സ്റ്റ് കണ്ടന്റ്, പിന്നെ question previous year question papers, questions with answers, ഇങ്ങനെ കുറേ തരത്തിലുള്ള പഠന സാമഗ്രികൾ ഉൾക്കൊണ്ടതാണ് ഈ learnwise ൻ്റെ ആപ്പ്. അത് വളരെ വളരെ ഉപകാരപ്രദമായിട്ട് തോന്നി. അതിനോടൊപ്പം തന്നെ ഇടയ്ക്കുള്ള ഓറിയന്റേഷൻ ക്ലാസ്സസ്, അതുപോലെ ഇൻട്രാക്റ്റീവ് സെഷൻസ്, ഇതും എൻ്റെ പഠനത്തിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മെൻറ്ററെ കുറിച്ച് പറയാതെ എനിക്ക് കംപ്ലീറ്റ് ആവില്ല. അങ്ങനെ അർച്ചന മാമാണ് എൻ്റെ മെൻറ്റർ. അവർ ഓരോ ഘട്ടത്തിലും നമുക്ക് ആവശ്യമുള്ള ഉപദേശങ്ങൾ തരികയും നിർദ്ദേശങ്ങൾ തരികയും നമ്മളുടെ പഠനം സുഗമമാക്കാനുള്ള വഴികൾ പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്നിൽ ആത്മവിശ്വാസം കൂട്ടി. പിന്നെ ചില സെഷൻസിൽ പ്രീവിയസ് സ്റ്റുഡൻസിൻ്റെ അവരുടെ അനുഭവങ്ങൾ അതൊക്കെയും കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് കോൺഫിഡൻസ് വരുന്നുണ്ട്. എങ്കിൽ കൂടി ഇവർ പറയണ പോലെ രണ്ട് മണിക്കൂറൊന്നും ഡെയിലി എനിക്ക് എൻ്റെ പഠനത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ കൂടി എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കും, ഓക്കെ ഞാൻ ഇത്രയും ബാക്കിലേക്കാണ്, ഞാൻ ഇത്രയും കുറച്ചും കൂടി സ്പീഡിൽ പോകണം, അല്ലെങ്കിൽ എത്ര കണ്ടന്റ് പെൻഡിങ് ആണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറിച്ച് ഞാൻ നല്ല അവെയർ ആവുകയും അതിനനുസരിച്ചിട്ട് ഞാൻ സമയം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിത് ഉറപ്പായിട്ടും ഈ എം സി എ വളരെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ പറ്റും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ, അതായത് കുറേ കാലം പഠനം ആയിട്ടൊരു ബന്ധമില്ലാതെ പിന്നീട് പഠിക്കാൻ വരുന്നവർ ഫേസ് ചെയ്യാവുന്ന ചാലഞ്ചസ് ഒക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് learnwise നിങ്ങളുടെ ഒരു ആപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിനൊരു ബിഗ് thanks. എങ്ങനെയായിരിക്കണം ഞങ്ങളെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം. ഞങ്ങളുടെ കോൺഫിഡൻസ് പോവാതെ ഞങ്ങളുടെ മുന്നോട്ട് ഞാൻ പഠിക്കാൻ മുന്നോട്ട് നമ്മളെ ഒരു നയിക്കാനുള്ള നിങ്ങളുടെ കഴിവ്, ഇതൊക്കെ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ അതിനൊക്കെ നിങ്ങളോട് നന്ദി പറയുകയാണ്. ഉറപ്പായിട്ടും ഞാൻ എൻ്റെ കോഴ്സിനെ നിങ്ങൾ വളരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി.